മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇടവേളയെടുത്തിരിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. മമ്മൂട്ടിയുടെ ബിഗ് സ്ക്രീനിലേക്കുള്ള മടങ്ങിവരവ് ചിത്രം കളങ്കാവലാണ്. ആരാധകരുടെ കാത്തിരിപ്പിന്റെ ആക്കം കൂട്ടിക്കൊണ്ട് കളങ്കാവലിന്റെ പുതിയ പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. ചിലന്തി വലയുടെ പശ്ചാത്തലത്തിൽ കസേരയിലിരിക്കുന്ന മമ്മൂട്ടിയാണ് ചിത്രത്തിലുള്ളത്. മമ്മൂട്ടിയുടെ മുഖത്ത് നിഗൂഢമായൊരു ചിരിയും കാണാം. ഇതുവരെ കണ്ടതിൽ നിന്നെല്ലാം അപ്പുറമായൊരു കഥാപാത്രമാകും കളങ്കാവലിലേത് എന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. വല നെയ്ത് ഇരയെ കാത്തിരിക്കുന്ന ചിലന്തിയെ ഓർമ്മപ്പെടുത്തുകയാണ് പോസ്റ്റർ. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. എന്റെ പൊന്നോ കാട്ടുതീ ഐറ്റം. എല്ലാ റെക്കോർഡുകളും എഴുതി വെച്ചോ. ഇക്ക ഓരോന്നായി തൂക്കാൻ പോകുന്നു. കാത്തിരിക്കുന്നു മമ്മൂക്ക ആ മിന്നും പ്രകടനത്തിനായി. മറ്റൊരത്ഭുത പ്രകടനത്തിനായി കാത്തിരിക്കുന്നു എന്നിങ്ങനെയാണ് പോസ്റ്റർ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് കളങ്കാവൽ. കുറുപ്പിന്റെ എഴുത്തുകാരൻ ജിതിൻ കെ ജോസാണ് കളങ്കാവലിന്റെ സംവിധാനം. ജിഷ്ണു ശ്രീകുമാറും ജിതിനും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയുടെ വിതരണം ദുൽഖർ സൽമാനാണ്. ചിത്രത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.